വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള അധ്യാപിക അധ്യാപകന്മാരെ, നമ്മുടെ മദ്രസ അധ്യാപകന്മാരുടെ സമ്മേളനം അതിഗംഭീരമായി അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാത്രയ്ക്ക് ഇറങ്ങിയ സമയത്ത് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങളെത്തുന്ന സമയത്ത് എല്ലാവരും പോകാനുള്ള ധൃതിയിലേക്കാറും, അപ്പോൾ ആ പ്രസംഗം എങ്ങനെ ശരിയാകും, വെറുതെ ഇത്ര ദൂരം പോകണോ? സാധാരണ എന്നെ പിന്തിരിപ്പിക്കാറില്ല, പക്ഷേ യാത്രനെ പറ്റി ആലോചിച്ചപ്പോൾ അത്രയും ദൂരം വരാൻ ഇവിടെ വന്നപ്പോൾ അങ്ങനെയൊന്നല്ല കാണുന്നത്. ഇത്രയും വൈകിട്ടും നിങ്ങളൊക്കെ വളരെ ഉന്മേഷത്തിലിരിക്കണതാണ് കാണുന്നത്. സാധാരണ നിങ്ങൾ ക്ലാസ്സിൽ പ്രയോഗിക്കുന്ന ട്രിക്ക് ഞാനും പ്രയോഗിച്ച് എനിക്കൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കണം എന്നാണ് പറയണത്. പിന്നെ അതായത് ഒരു വ്യക്തി മരിക്കുന്നതിന് മുമ്പ് തന്നെ വേണമെങ്കിൽ വ്യക്തിത്വം മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ വലിയ ഉദാഹരണങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അയാളുടെ വ്യക്തിത്വം എന്നോ മണ്ണടിഞ്ഞ് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ കേൾ ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അനുഭവങ്ങൾ വെച്ചിട്ട് തന്നെ വേണമെങ്കിൽ ഞാൻ പറയാം. ഞാൻ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവ് ഒരു പോക്സോ കേസിൽ പെട്ടുപോയി. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ തൽക്കാലം അയാൾ ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് അറസ്റ്റ് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ മുപ്പത് കൊല്ലം തടവ് കിട്ടാം, ചിലപ്പോൾ ജാമ്യം കിട്ടാം. അപ്പോൾ ആ കുട്ടി മാറ്റി മൊഴി മാറ്റി പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെടും. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ഉപദേശമാണ് എനിക്ക് തരാനുള്ളത് എന്നാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കണത് എന്താണെന്ന് വിചാരിച്ചാൽ, അയാൾ എത്രയോ പ്രായമുള്ള വ്യക്തിയാണ്. അയാൾ വ്യക്തി ജീവിച്ചിരിക്കുന്നു, പക്ഷെ ആ വ്യക്തിത്വം മരിച്ചു. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ മറമാടപ്പെട്ടു പോകും. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഈ രംഗത്ത് എല്ലാറ്റിനേക്കാളും പ്രധാനമാണ്. അതായത് എത്രയോ ആളുകൾ, ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ തന്നെ പലരും മിന്നി മറിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അവരൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സുകളിൽ അവർക്കുണ്ടായിരുന്ന സ്ഥാനം എന്നോ അസ്തമിച്ചു പോയി എന്നുള്ളതാണ് വസ്തുത. സുഹൃത്തുക്കളെ, ഇതൊന്നും നമ്മളതിൽ നിന്ന് അതീതരാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ പറയുന്ന ഞാനോ കേൾക്കുന്ന നിങ്ങളോ ഒക്കെ ഏത് സന്ദർഭത്തിലും വലിയ അബദ്ധങ്ങൾ നമുക്ക് സംഭവിക്കാം. ഈ അബദ്ധമെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി തന്നെ ഞാൻ പറയുന്നത്, നമ്മുടെ നമ്മളൊരു മദ്രസ അധ്യാപകൻ എന്ന് പറയും, ഞാൻ എൻ്റെ മനസ്സിൽ പറയും, എന്തിനാണ് മദ്രസ പോകണമെന്ന് വെച്ചാൽ പഴയ കാലത്തുള്ളൊരു സങ്കല്പം എന്ന് പറഞ്ഞാൽ നമുക്ക് മയ്യത്ത് നിസ്കാരത്തിലെ പ്രാർത്ഥന പഠിക്കണം, നിസ്കാരത്തിലെ പ്രാർത്ഥന പഠിക്കണം, ഒന്നുണ്ടാക്കാൻ പഠിക്കണം എന്നൊക്കെയാണ്. അതൊക്കെ ആ സങ്കല്പങ്ങളൊക്കെ എന്നോ പോയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നത്. കാരണം അത് വേണ്ടതല്ല, അതൊക്കെ മദ്രസയിൽ വേണ്ട കാര്യമാണ്. പക്ഷെ നിങ്ങളതൊക്കെ പഠിപ്പിച്ചിട്ടൊരു കാര്യമില്ല. കാരണം ചിലപ്പോൾ ഒരു കുട്ടി എപ്പോഴെങ്കിലും എവിടെ നിന്നെങ്കിലും ഒരു റീലോ പിന്നെ അല്ലെങ്കിൽ ഒരു ഷോർട്ടോ അവൻ കണ്ടിട്ട് അവന് ഇതൊന്നും ഈ ദീനിലൊന്നും വലിയൊരു കാര്യമില്ല, ഈ പടച്ചോനിലൊന്നും വലിയ കാര്യമില്ല. ഇനിയിപ്പോൾ ഈ വയനാട്ടിൽ നിന്ന് ആ പത്തൊല്ലം പ്രേമിച്ചിട്ട് അവസാനം എന്ത് ചെയ്തു, പിന്നെ ആ കാമുകൻ മരണപ്പെട്ടു പോയ ഭർത്താവായി അയാൾ മരണപ്പെട്ടു പോയ വാർത്ത ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ചയാണ്.
അപ്പോൾ അതിൽ തെറി വിളിക്കണത് ആരെയാണ്? പടച്ചോനാണ് വിളിക്കണത്. അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അതിങ്ങനെ കാണുമ്പോൾ പടച്ചോൻ അത് ചെയ്തത് ന്യായമായില്ലല്ലോ എന്ന് മനസ്സ് തോന്നിയാൽ ഓനെ നിസ്കാരമൊക്കെ അവിടെ കഴിഞ്ഞ് എൻ്റെ എല്ലാ പരിപാടിയും എന്ത് ചെയ്തു, അവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അടുത്ത ഭാവിയിൽ ഒരു കുട്ടിക്ക് നൽകേണ്ടത് എന്താണെന്നതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന കുട്ടികളെക്കുറിച്ച് നമുക്ക് അറിയുമോ എന്നുള്ളതാണ്. ഇപ്പം ഈ ക-, ഈ ഒരൊറ്റ സമയം ഇന്നത്തെ ഒരു ദിവസം വളരെ അപൂർവമായി എടുത്ത ഫോണുകൾ തന്നെ പരിശോധിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും, ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനെല്ലാം ഉപദേശം തേടി ആളുകൾ വിളിക്കുന്നത് ദീനിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുതരാൻ പറ്റുന്ന ആളുകളെയാണ് വിളിക്കണത്. എന്ത് വിഷയത്തിനും അവർക്ക് അതേ വിളിക്കാനുള്ളൂ. ഒരു അത്യാസന്ന നിൽക്കുന്ന രോഗിയോട് സംസാരിക്കണമെങ്കിൽ അതിന് നമ്മുടെ ദീനിയായി സംസാരിക്കുന്നുണ്ട്. ഒരു വിവാഹത്തിലെ പ്രശ്നം സംസാരിക്കാനത് വേണം, ഒരു പെൺകുട്ടിയുടെ പ്രേമത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ വേണം, എന്തിനും. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ സമൂഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരടിത്തറ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ എത്രമാത്രം നമ്മൾ ഏതെല്ലാം മേഖലയിൽ അവരെ സജ്ജമാക്കണം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പക്ഷേ ഈ സജ്ജമാക്കുന്നതിന് ഏറ്റവും ആവശ്യമായത് ഇവിടുത്തെ ഞാൻ വന്നതിന് ശേഷമുള്ള രണ്ട് പ്രഭാഷണങ്ങളിലും പറഞ്ഞൊരു കാര്യം, നമ്മൾ അതിനൊരു മോഡലാകുക, ഒരു മാതൃകയാവുക എന്നാണ് അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞത്. അപ്പം അതിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അപാകത, അപകടം എന്താണെന്ന് ചോദിച്ചാൽ, നിഷ്കളങ്കമായ ഒരു സുഹൃത്ത് കഴിഞ്ഞ കോഴിക്കോട് ജില്ലയിലെ ഒരു യുവജന സമ്മേളനത്തിൽ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ തുടങ്ങുമ്പോൾ ആദ്യം എഴുന്നേറ്റുന്ന്, ഒരുപക്ഷെ നിങ്ങൾ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റുന്ന നിഷ്കളങ്കമായൊരു ചോദ്യം, അത്രയും നിഷ്കളങ്കമായൊരു ചോദ്യം. അവൻ ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വിചാരിച്ചാൽ, സത്യത്തിൽ ഇതൊക്കെ തെറ്റാണെന്ന് അറിയാൻ പറ്റും, പക്ഷേ ഒരു കാര്യത്തിന് മാത്രം നിങ്ങൾ കുറച്ചൊരു ഒരു ടിപ്സ് പറഞ്ഞു തരണം, കാരണം സാധിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് അവൻ ചോദിക്കാനുള്ള ചോദ്യം തരും? ഈ കോസ്മെറ്റിക്സും സൗന്ദര്യബദ്ധ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് സൗന്ദര്യത്തിലുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് ഈ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും കണ്ണുകളെ സൂക്ഷിച്ച് നടക്കുക എന്നുള്ളത് ഇന്ന് സാധിക്കാത്ത ഒന്നായി മാറിയിരിക്കുന്നു. അതിന് എന്തെങ്കിലും ഒരു വഴി കണ്ണുകളെ താഴ്ത്തി നടക്കാൻ പറഞ്ഞു തരണം എന്നാണ് ആ ചെറുപ്പക്കാരൻ ചോദിച്ചത്. ഞാൻ അതിനൊരു മറുപടിയൊക്കെ അവിടെ വെച്ച് പറഞ്ഞു. പക്ഷെ ഞാൻ നിങ്ങളോട് പറയണത് എന്താ വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെത്ര വിശുദ്ധരാണ്, എത്ര നല്ലവരാണെന്ന് പറഞ്ഞാലും നമ്മളെ കൊണ്ട് സൂക്ഷിക്കാൻ കഴിയേണ്ട ഒരു ഏരിയ അതുതന്നെയാണ്. അതായത് നിങ്ങളുടെ ക്ലാസ്സിൽ വരുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾ സഹപ്രവർത്തകരും അതേപോലത്തെ സഹപ്രവർത്തകകളുമാണെങ്കിലും ഒക്കെ നമ്മൾ ആ കാര്യം സൂക്ഷിക്കണം. ഇപ്പം ഈ ഒരു ഒരു സഹോദരി ഇപ്പം കഴിഞ്ഞ സംശയം ചോദിച്ചു, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരാണ്, അപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകയുടെ വീട് സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ യാത്ര പോകാൻ ഒരുങ്ങിയപ്പോൾ എനിക്കൊരു സംശയം, എന്ത് ഇങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ ഈ ഉസ്താദുമാരും ടീച്ചർമാരും ഒന്നിച്ചിപ്പോൾ ഒരു വണ്ടി വിളിച്ച് പോകുന്നത് ശരിയാണോ എന്നൊരു സംശയം എൻ്റെ മനസ്സിൽ. അപ്പം ഞങ്ങളെ വിളിച്ചതാണെന്നാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒരു പകല് മുഴുവനും ഒരു മദ്രസിലെ ആ ടീച്ചർമാരും മാഷന്മാരും ഒന്നിച്ച് എന്ത് കാര്യത്തിനാവട്ടെ അവരൊന്നിച്ച് ഒരു യാത്ര ഒരുമിച്ച് പോവുക എന്ന് പറയുമ്പോൾ, അത് വളരെ ചുരുങ്ങിയ ആളുകൾ, ഒരു അഞ്ചോ ആറോ ആളുകൾ ഒന്നിച്ച് പോവുക എന്ന് പറയുമ്പോൾ അവരെന്തിനെക്കുറിച്ചാണ് സംസാരിക്കുക, എന്താണ് ആ സഹവാസം, എന്താണ് ആ സൗഹൃദം? തിരിച്ചു വരുമ്പോഴേക്കും അത് ഒരു സ്ത്രീ പോകുമ്പോൾ മഹ്റമിൻ്റെ കൂടെയാണ് പോകേണ്ടത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതല്ല എല്ലാവരും പാടെ ആകുമ്പോൾ ആണും പെണ്ണും മിക്സഡ് ആയിട്ട് പോകുമ്പോൾ നമ്മൾ എത്ര വലിയ സൂക്ഷ്മതൻ്റെ ആളുകളാണെങ്കിലും അത് കളിയും തമാശകളും സംസാരങ്ങളുമായിട്ടേ തിരിച്ചു വരൂ. ആ തിരിച്ചു വരുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് നമ്മുടെ മനസ്സിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഈ സൂക്ഷ്മതയെ മറികടന്നാൽ നമുക്കാർക്കും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റൂല. അപ്പൊ ചിലപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഇതൊക്കെ ഇപ്പം ഇങ്ങനെ പോകും, ഇതുകൊണ്ടൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ. നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. എന്താണ് അങ്ങനെ മനസ്സിൽ എന്തെങ്കിലും രോഗം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പ് നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങൾ ഒരു ദിവസം പിടിക്കപ്പെടും, നിങ്ങൾ ഒരു ദിവസം അപമാനിക്കപ്പെടും, യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അതുകൊണ്ട് വളരെ സൂക്ഷ്മത ആ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രകടിപ്പിക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഈ പിന്നെ പ്രീ സ്കൂളുകളിലൊക്കെ ടീച്ചർമാർ മാത്രമേ ഉള്ളൂ, മാഷന്മാർ ആ ജൻ പുരുഷന്മാരായിട്ടുള്ള സ്റ്റാഫ് ഉണ്ടാവില്ല. ഏറി വന്നാൽ അവിടെ ആരെങ്കിലും സെക്യൂരിറ്റി ആയിട്ടോ ഡ്രൈവർമാരായിട്ടോ ഒക്കെ ഉണ്ടാവും. എന്തേ ഇപ്പോൾ ഒരു ചെറിയ കുട്ടികളെ പഠിപ്പിക്കാൻ എന്തൊരു മുതിർന്നൊരു മാഷായാൽ എന്താണ്, കുട്ടികളോട് കുറച്ചും കൂടി ഇടപഴകി ചെയ്യാൻ സ്ത്രീകളാണ് വേണ്ടത് എന്ന് പറയും. പക്ഷെ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവുന്ന ഒരു ഗുണം എന്താ വെച്ചാൽ ലേഡീസ് മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും മദ്രസകൾ മിക്സഡ് ആണ്. ഞാൻ ഉറച്ചു പറയുന്നു, നിങ്ങൾക്ക് സമയം എത്ര കുറവാണെങ്കിലും ഇടപഴകാൻ സമയം കിട്ടുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് പ്രധാനമാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്ത തലമുറക്ക് നമുക്ക് കൊടുക്കേണ്ടത് എന്താണ്? ഈ ആണും പെണ്ണും തമ്മിൽ പെരുമാറുന്നിടത്തൊരു മര്യാദ വേണമെന്നാണ് ഏറ്റവും മിനിമം ഒരു മദ്രസയിലെ കുട്ടി പഠിക്കേണ്ട ഒരു കാര്യം. ആ കുട്ടി എങ്ങനെ പഠിക്കും? അത് ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ ഇത്ര സ്വതന്ത്രമായി ഇടപഴകുമ്പോൾ അവൻ അവൻ്റെ സഹപാഠിയോട് അങ്ങനെ ഇടപഴകുന്നതിന് എന്താണ് തടസ്സം? അവന് കൂടെ ടൂർ പോകുന്ന പെൺകുട്ടിയോട് തമാശ പറയുന്നതിന് എന്താണ് തടസ്സം? എന്താണ് അവരോട് തമാശ പറഞ്ഞ് വർത്താനം പറയാൻ എന്താണ് തടസ്സം? അപ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് എന്തൊരു മാതൃകയാണ് എന്ന് നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ ആണും പെണ്ണൊക്കെ ഒരു മദ്രസയിലുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ആണും പെണ്ണുമുള്ള ഒരു മദ്രസയിൽ എങ്ങനെ അന്യ സ്ത്രീയും അന്യ പുരുഷനും എങ്ങനെ വർത്തിക്കും എന്ന് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് മദ്രസയിൽ സാധിക്കുമ്പോൾ ഒരു പക്ഷേ ആ ഒന്നിച്ചുള്ള നൃത്തവും കുട്ടികൾക്കൊരു മാതൃകയാകാൻ സഹായകമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷ്മത ഏറ്റവും നല്ലതാണ്. ഈ സൂക്ഷ്മതക്കുള്ളൊരു പരിഹാരവും ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഏതെങ്കിലും നിലയ്ക്ക് ഇപ്പോൾ ഈ സമ്മേളനത്തിന് വരുമ്പോൾ മനസ്സിലൊരു കുറ്റബോധം, ഞാൻ ഇതിനൊക്കെ പോകുന്നുണ്ടെങ്കിലും എനിക്ക് അത്ര വലിയ സൂക്ഷ്മതൊന്നും ഈ കാര്യത്തിലില്ല, ഞാൻ ഈ മദ്രസയിൽ പഠിപ്പിക്കാൻ യോഗ്യനാണോ, അങ്ങനെ ഒരു മനപ്രയാസത്തോടു കൂടെ കുറ്റബോധത്തോടു കൂടെ ഈ രംഗത്തെ സൂക്ഷ്മത സാധ്യമാകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ ഉപദേശം എനിക്കുള്ളൂ. ഇപ്പൊ ഇന്നത്തെ ഒരു പുതിയ ട്രെൻഡ് എന്താ നിങ്ങൾ, സാധാരണഗതിയിൽ വിവാഹം കഴിച്ചവരൊക്കെ എന്ത് ചെയ്യും, ഇപ്പോൾ കുറച്ച് ലിബറലായി ചിന്തിക്കുന്ന ആളുകൾ, നമ്മൾ ദീനിയായി ചിന്തിക്കുന്നതുകൊണ്ടാണ്, അവർക്ക് ഭാര്യയ്ക്ക് പുറമേ ഒരു കാമുകി വേണം, ഭർത്താവിന് പുറമേ ഒരു കാമുകൻ വേണം, സുഹൃത്ത് എന്നാ പറയാം. എന്തിനാണ് ഇപ്പം അത്? ഭാര്യ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് ഒരു ഒരു ഗേൾ ഫ്രണ്ട് എന്തിനാണ്? ഭർത്താവ് ഉണ്ടാകുമ്പോൾ എന്തിനാണ്? മാത്രമല്ല അത്തരം അവിഹിതങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇന്നിപ്പോൾ ഞാൻ പോകുമ്പോൾ വണ്ടി പോരുമ്പോൾ എന്നെ വിളിച്ചൊരു ഇരുപത്തിനാല് വയസ്സാണ്, അവൻ അവൻ്റെ വാപ്പൻ്റെ ഫോണിൽ അഞ്ച് വർഷമായൊരു സ്ത്രീക്ക് അയാൾ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വാപ്പ എത്രമാത്രം മാന്യനും എത്രമാത്രം നല്ലൊരു വ്യക്തിയുമാണ്. അപ്പോൾ അയാൾക്ക് ഭാര്യ ഉണ്ടല്ലോ, ഭാര്യ ഉണ്ടായിക്കൊണ്ട് അയാൾ എന്തിനു ഫോ ഭാര്യയ്ക്ക് ഫോൺ ചെയ്യ സ്ത്രീക്ക് ഫോൺ ചെയ്യണം? അതാണ് മിക്കവാറും നിങ്ങൾ വിവാഹിതരായിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു അവിഹിതത്തിൽ ഒരു സ്ത്രീയെ ആവശ്യപ്പെടുന്നത് എന്തിനാണ്? അവളോട് ചെയ്യുന്ന കാര്യങ്ങൾ അയാൾ ഭാര്യയോട് ചെയ്യുന്നില്ല. നമ്മൾ അവളോട് സംസാരിക്കുന്ന കാര്യം, അവളോട് പറയുന്ന കാര്യം നമ്മൾ ഭാര്യയോട് പറയുന്നില്ല. നമ്മൾ അന്യൊരു പുരുഷനോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഭർത്താവിനോട് പറയുന്നില്ല. അതെന്താ ഭാര്യയോട് പറഞ്ഞാൽ? അതിന് വേറൊരു സ്ത്രീ വേണം. അതെന്താ ഭർത്താവിനോടായാൽ? അപ്പോൾ അല്പം റൊമാൻറ്റിക്കായി നമുക്ക് പരസ്പരം ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പെരുമാറാൻ പറ്റണം. അനാവശ്യങ്ങൾ, അശ്ലീലങ്ങൾ പറയുന്നതിലൊരു സെക്സ് ഉണ്ട്. അതാരോട് പറഞ്ഞ് ആസ്വദിക്കണം? ഭാര്യയോട് പറഞ്ഞ് ആസ്വദിക്കണം. സൗ മനസ്സിൻ്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യുന്നതിലൊരു സെക്സ് ഉണ്ട്. അത് പറയാൻ എന്ത് ചെയ്യണം? അത് ഭാര്യയോട് പറയണം. ഓപ്പോസിറ്റ് സെക്സിനോട് വിഷമങ്ങൾ പറയുമ്പോൾ ഒരു ആസ്വാദനമുണ്ട്. അത് ഭാര്യയോട് പറഞ്ഞ് ആസ്വദിക്കണം, ഭർത്താവിനോട് പറഞ്ഞ് ആസ്വദിക്കണം. പുറത്തുള്ളവരോട് എന്തു പറയാൻ ആഗ്രഹിക്കുന്നുവോ അത് സ്വന്തം കൂടെയുള്ളവരോട് പറയാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മൾ കണ്ണുകൾ പുറത്തേക്ക് പോവില്ല, നമ്മുടെ മനസ്സ് പുറത്തൊന്നും ആഗ്രഹിക്കൂല. പുറത്തൊരാളെ കണ്ടാൽ പോലും നമുക്ക് അയാളെ പരിഗണിക്കാൻ പറ്റൂല. ഈ ഒരു ചികിത്സ സ്വന്തം ഇണയിലൂടെ, സ്വന്തം ഭർത്താവിലൂടെ ജീവിത വിശുദ്ധി കൈവരിക്കുക എന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ എനിക്ക് വേണം നിങ്ങൾക്കൊരു മനസ്സാക്ഷിക്കുത്തില്ലാതെ മനസ്സമാധാനത്തോടുകൂടെ ആത്മവിശ്വാസത്തോടുകൂടെ നിങ്ങൾക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ള രണ്ടാമത്, അധ്യാപകൻ എന്ന നിലക്കുള്ള വ്യക്തിത്വത്തിൽ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പഠിപ്പിക്കുന്ന ഏത് കുട്ടിയാണെങ്കിലും, മദ്രസിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു ദാഴിയാണെങ്കിലും, നമ്മൾ അഭിസംബോധനം ചെയ്യുന്ന വ്യക്തിക്ക് മനസ്സിലാകേണ്ട മിനിമം കാര്യം എന്താണ് അറിയുങ്ങൾ? ഈ ആൾക്ക് എന്നോട് ഗുണകാംക്ഷയുണ്ട്, എൻ്റെ നന്മ ആഗ്രഹിക്കുന്നുണ്ട് ഇയാൾ എന്ന് മനസ്സിലാകാത്തിടത്തോളം കാലം നിങ്ങൾ നൽകുന്ന, നിങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു ഗുണവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ഏറ്റവും പ്രധാനമായി ആ ഗുണകാംക്ഷ.
എൻ്റെ എൻ്റെ എനിക്കൊരു ഗുണമാണ് ഈ അധ്യാപകൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ്. അതെങ്ങനെ മനസ്സിലാവും നോക്കും നിങ്ങൾ. നമ്മൾ ഒരാളോട് ഒരല്പം സ്നേഹത്തോടു കൂടെയും ത- തന്മയത്വത്തോടെ സംസാരിക്കുന്നില്ലെങ്കിൽ അയാൾ എന്ത് ഇയാൾക്ക് എന്നോടൊരു ദേഷ്യം എന്നേ ചിന്തിക്കുള്ളൂ. നമ്മുടെ സംസാരം ഏറ്റവും നല്ല ഒരു മയത്തിൽ നമുക്ക് എന്ത് ചെയ്യണം, സംസാരിക്കാൻ കഴിയുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മൾ ക്ലാസ് എടുക്കണില്ലെങ്കിലോ നമുക്കൊരു വിഷയം തീരാണ്ട് അത് നമ്മൾ തീർത്തിട്ടില്ല എന്ന് വിചാരിച്ചു നിങ്ങൾ. എന്തൊരു വിഷയം, തജ്വീദ് എന്താവട്ടെ, ആ കുട്ടികൾ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല കുട്ടിക്ക് ഈ അധ്യാപകൻ നമ്മളെ പഠിപ്പിക്കാൻ നമ്മളോട് ഗുണകാംക്ഷയുള്ളൊരു അധ്യാപകനാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ കൃത്യമായി ക്ലാസ് എടുക്കണില്ല. ആകെ അരമണിക്കൂർ ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ഉള്ള പീരീഡുകളിൽ ചെന്നിട്ട് നമ്മൾ വെറുതെ അശ്രദ്ധമായിരിക്കുമ്പോൾ സ്വാഭാവികമായും ആ കുട്ടിക്ക് അതാണ് ഇഷ്ടമെങ്കിലും പിന്നീട് അവൻ ചിന്തിക്കും ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത, ഒരു നമ്മുടെ ഗുണകാംക്ഷയില്ലാത്ത, നമ്മുടെ നന്മ ആഗ്രഹിക്കാത്ത ഒരു അധ്യാപകനാണെന്ന് വിചാരിക്കും. സ്വാഭാവികമായും ആ ഗുണകാംക്ഷ, എന്ത് പ്രശ്നം ഒരു കുട്ടിക്കുണ്ടെങ്കിലും, ഒരു കുട്ടി സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിലും മദ്രസൻ്റെ ടൈം വേണമെന്നല്ല പറഞ്ഞു, ആ കുട്ടിൻ്റെ സങ്കടം എന്തെന്ന് അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ തീർച്ചയായും ആ കുട്ടിയിൽ നമ്മൾ സ്വാധീനിക്കപ്പെടും. ഗുണകാംക്ഷയുള്ളൊരു അധ്യാപകനാണെന്ന് നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു കുട്ടി മാത്രം മനസ്സിൽ മാത്രമേ നിങ്ങൾ അധ്യാപകനായിട്ടുണ്ടാവുകയുള്ളൂ. ഒരു വളരെ യാഥാസ്ഥികമായ ഒരു കുടുംബത്തിൽ നിന്ന്, അതിസമ്പന്നമായൊരു കുടുംബത്തിൽ നിന്ന് എന്നോ ഒ- ഒരിക്കൽ അതിൻ്റെ രക്ഷിതാവിന് തോന്നി, ദീനായിട്ടൊക്കെ ഒരു ബന്ധമല്ല, അയാൾക്ക് തോന്നി ഒരു മകനുണ്ടായപ്പോൾ ഈ മകനെ ഒരു ദീനി സ്ഥാപനത്തിൽ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒരു പത്ത് നാൽപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണത്. അപ്പോൾ അയാൾ എവിടെയാണത് പഠിപ്പിക്കാൻ പറ്റുകയെന്ന് ചിന്തിച്ചു. അങ്ങനെ കോഴിക്കോട് ഒരു സ്ഥാപനം കണ്ടുപിടിച്ചു. അവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ഹോസ്റ്റലിൽ സ്കൂളിൽ ഏഹ്, പോകത്തക്ക വിധത്തിൽ അവിടെ ഏൽപ്പിച്ചു. അങ്ങനെ ആ കുട്ടിയോടെ പഠിച്ചു. അവിടെ എന്ത് ദീനാ നടക്കണു എന്നൊന്നും അവൻ്റെ വാപ്പക്കറിയില്ല. മാസത്തിൽ ഫീസ് കൊടുക്കും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ത് ചോദിച്ചാൽ അവിടുത്തെ ഒരു ഉസ്താദ് അവനെ സ്വാധീനിച്ചു. ആ സ്വാധീനത്തിൻ്റെ ചരിത്രം എല്ലാ ഉസ്താദുമാരും ഒന്ന് കേൾക്കണം. ആ സ്വാധീനം എത്രമാത്രമായി എന്ന് ചോദിച്ചാൽ ആ സ്വാധീനം അവൻ അവിടുന്ന് മാറി അവൻ്റെ വീട്ടിലുള്ള മുഴുവൻ ആളുകളിൽ നിന്നും വ്യത്യസ്തമായി അവൻ ജീവിച്ചു. അവൻ പിന്നീട് നമ്മുടെ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി വന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഭ- സമ്പത്തും ബിസിനസ്സുകളും ഒക്കെ ഉണ്ടെങ്കിലും ദീനാണ് വളരെ പ്രധാനം. ഒരു പക്ഷേ ഒരു രംഗത്തിനോട് ഞാൻ സാക്ഷ്യം വഹിച്ചു. ആ ഉസ്താദിനെ ആ ഉസ്താദിൻ്റെ മരണത്തിൻ്റെ ദിനം വരെ അയാൾ പിന്തുടർന്നിരുന്നു എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, അവസാനം അയാൾ I C യുവിൽ കടന്ന ആ ഉസ്താദ് മരിക്കുമ്പോൾ I C യുവിൽ നിന്നും ലിഫ്റ്റിൽ നിന്ന് ആ മയ്യത്ത് താഴെ ഇറക്കുമ്പോൾ ആ ശിഷ്യൻ അതിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അതെൻ്റെ നേർക്കാഴ്ചയാണ്, ഞാൻ കാണുകയാണ്. ആ ഉസ്താദിന് എങ്ങനെ ആ ഉസ്താദിന് എങ്ങനെ ആ കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞു? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മറ്റാരെ മറന്നാലും ഉസ്താദിനെ മറക്കൂല. പക്ഷെ നമ്മൾ ആരെങ്കിലും അങ്ങനത്തെ ഒരു ഉസ്താദാവാൻ, ഒരു കുട്ടിയുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അവൻ്റെ മാറ്റത്തിന് പിന്നിൽ പ്രകാശമായി ആ മദ്രസയിലെ ഉസ്താദ് കൂടെ ഉണ്ടാവാൻ നമുക്ക് കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ സ്വാധീനിക്കപ്പെടാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമസ്ഥനായി മാറുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇവിടെ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമാണ്, ഇതിൻ്റെ പ്രതിഫലം എത്രയാണെന്ന് ആലോചിച്ചാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതാണ് അതിൻ്റെ പ്രതിഫലം. ഇപ്പോൾ നോക്കൂ, നിങ്ങളിപ്പോൾ ജാമിഅത്തുൽ ഹിന്ദ് നമ്മുടെ ഒരു പ്രധാന സ്ഥാപനമാണ്. അവിടെ വന്ന് പഠിക്കണമെന്നൊരു കുട്ടിയുടെ മനസ്സിൽ ആഗ്രഹമുണ്ടായത് അവന് മദ്രസയിൽ പോയത് കൊണ്ടാണ് എന്ന് നിങ്ങൾ വിചാരിക്കൂ. മദ്രസയിൽ നിന്നാണ് അവൻ ആ ഒരു മോട്ടിവേഷൻ കിട്ടിയത്. അവൻ അവിടെ പഠിച്ചു, ഒരു മഹാപണ്ഡിതനായി. അവൻ അതെന്ത് ചെയ്തു, എല്ലാ നിലക്കും ഈ നാട്ടിലെ പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഒരു പക്ഷേ ജാമിഅത്തുൽ ഹിന്ദിൽ പഠിക്കാൻ ഭാഗ്യമില്ലാത്ത, ദീനിയായി അടിസ്ഥാനപരമായി പലതും പഠിക്കാൻ പറ്റാത്ത നമ്മൾ ഒരു പണ്ഡിതനെ സൃഷ്ടിച്ചതിൻ്റെ പുണ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നത് ഒരു പക്ഷേ നമ്മൾ ഓർത്തു കാണില്ല. ജീവിതത്തിൻ്റെ പല രംഗങ്ങളിലും അത്ഭുതകരമായ നന്മകൾക്ക് കാരണമായി തീർന്ന ചില കുട്ടികൾ പള്ളി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. ചില കുട്ടികൾ ജീവിതത്തിൽ വലിയ വലിയ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള പ്രചോദനങ്ങൾ നിങ്ങൾ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പറഞ്ഞ ചില വാക്കുകളോ ഉദാഹരണങ്ങളോ ഹദീസുകളോ ആയത്തുകളോ ആകാം. അതുകൊണ്ട് ജീവിത മാറ്റത്തിൻ്റെ സ്പർശനങ്ങളാണ് യഥാർത്ഥത്തിൽ മദ്രസകളിൽ നിന്ന് നിങ്ങൾ നൽകുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടോടുകൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. മറ്റൊരു കാര്യം ഞാൻ ഭയപ്പെടുന്നത്, നമ്മളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് കുട്ടിക്ക് മതിപ്പുണ്ടാകാന്ന് വെച്ചാൽ നമ്മൾ പൊട്ടത്തരങ്ങൾ പറയരുത് ക്ലാസ്സിൽ. ഞാൻ പറഞ്ഞത് മിക്കവാറും ഈ മദ്രസൻ്റെ പുറത്ത് നിന്ന് പല ആൾക്കാരും കേൾക്കും, പ്രത്യേകിച്ച് ഈ ഓൺലൈനിലൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ അപ്പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഈ വളരെ ഓതുന്ന കാര്യങ്ങളാണെങ്കിലും പറയുന്ന കാര്യങ്ങളാണെങ്കിലും ഒക്കെ സഹോദരങ്ങളെ നല്ല അറിവ് നമുക്ക് വേണം. നല്ല അറിവ്. നിങ്ങൾ ഇവിടെ നിന്ന് പോയാൽ ഞാൻ പറഞ്ഞ ഏറ്റവും മിനിമം നിങ്ങൾ ഇന്നെടുക്കേണ്ട ഒരു പ്രതിജ്ഞ എന്താ വെച്ചാൽ, വിസ്ഡം ബുക്സ് ഇറക്കിയ എല്ലാ പുസ്തകവും ഞാനൊന്ന് വായിക്കുന്നു തീരുമാനിച്ചാൽ തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറുന്നതാണ്. അത് മാത്രം വായിച്ചാൽ മതി, അപ്പുറത്തേക്കൊന്നും വായിക്കേണ്ട ഒരു തീരുമാനം. ഞാൻ മഹാപൊട്ടത്തരങ്ങൾ, കാരണം ഈ കുട്ടികളൊക്കെ മദ്രസ വിട്ട് വന്നിട്ട് രക്ഷിതാക്കളോട് പറയുന്ന ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, അത് ശരിയാണോ അത് ശരിയാണോ, നല്ല ആധികാരികമായി നമുക്ക് അറിയണ കാര്യം നമ്മൾ പറയാൻ പറ്റുള്ളൂ. ഈ വിഡ്ഢിത്തങ്ങൾ പറയാനുള്ള പ്രശ്നം കാര്യങ്ങൾ, ഒന്ന്, അത് ആ കുട്ടിയുടെ മനസ്സിൽ പടിയും, അവൻ അതാണ് ദീനെന്ന് തെറ്റിദ്ധരിക്കും, അവൻ പലരോടും അത് പറഞ്ഞു കൊടുക്കും. മാത്രമല്ല നമ്മളെക്കുറിച്ച് അവന് ഒരു മതിപ്പുണ്ടാവില്ല. കാരണം ഇത്രയും വിവരമില്ലാത്ത ഒരാളാണോ നമ്മുടെ ഉസ്താദ് എന്ന് ഒരു വിവരക്കേട് കൊണ്ട് തന്നെ അവൻ തിരിച്ചറിയും. പിന്നെ നമ്മൾ അതിനേക്കാളും വലിയ വിവരങ്ങൾ പറയുന്നത് കൊണ്ടൊന്നും ഒരു വിവരക്കേട് നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് നല്ല വിവരം നമുക്കില്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം കുട്ടികളുടെ ഇടയിൽ അത് അപമതിപ്പുണ്ടാക്കുന്നതാക്കി തീർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല അടിസ്ഥാനപരമായ ബോധവും വിവരവും നിങ്ങൾക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് ഉണ്ടാകാൻ നിങ്ങൾ പരിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല, എത്ര ചുരുക്കി സംസാരിക്കാൻ പറ്റുമോ അതാണ് ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ ആവശ്യം. ശേഷവും ഒരു പ്രസംഗങ്ങൾ നടക്കാനുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, വ്യക്തി മരിക്കുന്നതിന് മുമ്പ് വ്യക്തിത്വം മരിക്കും. അതുകൊണ്ട് എവിടെയെങ്കിലും വെച്ച് പിടിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മളെയൊക്കെ ജീവിതത്തെ നമ്മൾ ശരിയാക്കി തീർത്താൽ അതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അത് നമ്മുടെ മദ്രസയിൽ നമ്മൾ ഏറ്റവും അധികം സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഓർ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഞാൻ അവസാനം പറഞ്ഞ പോലെ നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും അടിസ്ഥാനപരമായൊരു വിവരം നേടാൻ നമ്മൾ പരിശ്രമിക്കണം. ദീനിൻ്റെ ഒരു മാതൃകയായി നമ്മൾ ജീവിക്കുന്നില്ലെങ്കിൽ കുറ്റബോധത്തോടുകൂടെ മാത്രമേ നമുക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. മനസ്സമാധാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയാതെ വരും. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല. തീർച്ചയായും ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ ഈ വിജ്ഞാനങ്ങളെല്ലാം നിങ്ങൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഉറപ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് പറയുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതണം. തീർച്ചയായും പേനയെടുത്ത് നിങ്ങൾ എഴുതണം. ഇവിടെ നിന്ന് എന്താണോ നിങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങൾ, എന്ത് തീരുമാനങ്ങളാണോ നിങ്ങൾക്കുണ്ടായത്, അത് നിങ്ങൾ എഴുതണം. അതിനെ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് മറിച്ച് നോക്കിയിട്ട് ഈ അധ്യാപക കോൺഫറൻസ് നിങ്ങളുടെ അധ്യാപനത്തിനെന്നും വെളിച്ചമാകാൻ ഇതിലെ പോയിന്റുകൾ നിങ്ങൾക്കെന്നും ഒരു വഴിവിളക്കായി നിങ്ങളോടൊപ്പം ഉണ്ടാവണം. പല തവണകളത് ഓർത്തു വെക്കുമ്പോൾ തീർച്ചയായും അത് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മാർഗമായി തീരും. ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ ശക്തമായി മുന്നോട്ട് പോകാനും അത് പൂർത്തിയാകാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ നന്നാവാനുള്ള, നമ്മളിൽ മാറ്റം വരാനുള്ള ഒരു നിമിത്തമാകാൻ ഈ അധ്യാപനം വഴിയൊരുക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് എളുപ്പമാക്കും. ഒരു നല്ല മാറ്റത്തിന് ഈ ഒരു സ്ഥാനം, ഒരു അധ്യാപകൻ എന്ന മദ്രസാധ്യാപകൻ എന്ന സ്ഥാനം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.